Karuvarakundu Government Higher Secondary School PTA, SMC, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി ഒക്കെ കൂടിയങ്ങാണ്ട് ജനകീയമായിട്ട് സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള നൈറ്റ് മാർച്ച് karuvarakunduൽ നടന്നു. police, അതുപോലെ തന്നെ excise, വിവിധ രാഷ്ട്രീയ സംഘടനകൾ, karuvarakundu ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ജില്ലാ ബ്ലോക്ക് പ്രതിനിധികളും ജനങ്ങളൊക്കെ അമ്മമാരൊക്കെ ഒത്തുകൂടിയ അടങ്ങിയ ഒരു പ്രതിഷേധ മാർച്ചാണ് karuvarakundu ചിറ മുതൽ കിഴക്കേത്തല വരെ ആയിരുന്നു. കിഴക്കേത്തല സമാപനവും നടത്തി. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
പിടിച്ചു കെട്ടാൻ നാടുകടത്താൻ
പിടിച്ചുകെട്ടാൻ നാട് കടത്താൻ
ജനകീയ പ്രതിരോധം തീർത്തിടാം.
ജനകീയ പ്രതിരോധം തീർത്തിടാം.
ജാഗ്രതയാണ് പ്രിയമുള്ളവരെ ഈ നൈറ്റ് മാർച്ച്. നമ്മുടെ മക്കളെ നിരോധിത ലഹരി മരുന്നുകളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ കൂരിരുട്ടിലും നമ്മൾ ജാഗ്രതയോടെ കാവലിരിക്കുമെന്ന ശുഭ സന്ദേശമാണ് ഈ നൈറ്റ് മാർച്ചിലൂടെ നാം ഉയർത്തുന്നത്. ഈ പ്രതിരോധ യാത്രയിൽ കണ്ണികളായി ലഹരി വ്യാപനത്തിനെതിരായ തുടർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി നമുക്ക് നമ്മുടെ വരും തലമുറയോടുള്ള കടമ നിർവഹിക്കാം. ഈ റാലിയിൽ അംഗങ്ങളായിട്ടുള്ള സഹോദരങ്ങളുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ ലൈറ്റ് ഫ്ലാഷ് അടിച്ചുകൊണ്ട് ഈ യാത്ര മനോഹരമാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരുടെയും മൊബൈൽ ഫോണിന്റെ ലൈറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ മാർച്ച് ഭംഗിയാക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പണമുണ്ടാക്കാൻ ഏത് വഴിയും കണ്ടില്ലെന്നു നടിക്കല്ലേ, കണ്ണടച്ചു നടക്കല്ലേ. നമ്മുടെ മക്കൾ സഹോദരങ്ങൾ, അവർക്ക് കാവൽ നമ്മൾ മാത്രം, അവർക്ക് കരുതൽ നാമാകേണം, അവരെ ചേർത്തു പിടിക്കേണം. ലഹരി വിരുദ്ധ കൂട്ടായ്മ സിന്ദാബാദ്, ജനകീയ പ്രതിരോധം സിന്ദാബാദ്. ആദ്യം ലഹരി രസമാകും, ആദ്യം ലഹരി രസമാകും, പിന്നീട് അതിനൊരു ത്വരയാകും. പിടിച്ചു കെട്ടാൻ നാടുകടത്താൻ
പിടിച്ചുകെട്ടാൻ നാട് കടത്താൻ
ജനകീയ പ്രതിരോധം തീർത്തിടാം.
ജനകീയ പ്രതിരോധം തീർത്തിടാം.
ഈ പരിപാടിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ നാടിന്റെ നന്മയാഗ്രഹിക്കുന്ന മനുഷ്യസ്നേഹികളായ karuvarakunduന്റെ സ്പന്ദനങ്ങളായിട്ടുള്ള എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ നേരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം ഇന്ന് ലഹരിയുടെ കെണിയിൽപ്പെട്ട് വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദിനേന പത്രങ്ങളിലും മാധ്യമങ്ങളിലെല്ലാം തന്നെ നമ്മൾ ലഹരിക്കടിമപ്പെട്ട യുവാക്കൾ സ്വന്തം കുടുംബത്തിലെ അച്ഛനെയും അമ്മയെയും ഒക്കെ വെട്ടിക്കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക്, അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് ലഹരിയുടെ ഉപയോഗം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനെ ഈ ലഹരി ഉപയോഗത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ നാടിനെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതൽ എന്നുള്ള നിലക്കാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു
നമുക്ക് നൽകുന്ന ഒരു മോട്ടിവേഷൻ ചില്ലറയല്ല. നമ്മുടെ നാടിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിഭയാനകരമായ ഒരു വിപത്തിനെതിരെ ഈ അസമയത്തും ഈ റമദാൻ മാസക്കാലത്തും ഇത്രയധികം ആളുകൾ ഇതിനോട് മാനസികമായി തയ്യാറെടുത്തു വന്നു എന്നുള്ളത് തന്നെയാണ് ഈ കാര്യത്തിന്റെ ഗൗരവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. Karuvarakundu government higher secondary school PTA, SMC, അതുപോലെ തന്നെ അലുമിനി അസോസിയേഷൻ ഈ ഒരു ചർച്ച തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ ഇത്രത്തോളം ആളുകളെ പ്രതീക്ഷിച്ചിരുന്നില്ല. സത്യമാണ്. ഞങ്ങൾ ഇത് മുന്നിട്ടിറങ്ങാനുണ്ടായ കാരണം നമുക്കറിയാം. karuvarakundu സ്കൂൾ എന്ന് പറയുമ്പോൾ 4000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ ഈ ഒരു സ്കൂളിലെ കരുവാരകുണ്ടിന്റെ ഓരോ മുക്കും മൂലയിലുള്ള കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്കൂളിന്റെ ഇന്നത്തെ അവസ്ഥ അച്ചടക്കം വളരെ നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. സ്കൂൾ ക്യാമ്പസിനകത്ത് യാതൊരുവിധ അലോസരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ മയക്കുമരുന്ന് മദ്യ മാഫിയകളെ സ്കൂളിന് പുറത്ത് പരിസര പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ഒളിഞ്ഞും തെളിഞ്ഞും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ എതിർക്കേണ്ട ചുമതല ഈ നാട്ടുകാരായ ഞാനും നിങ്ങൾ ഉൾപ്പെടുന്ന ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കൂട്ടായ്മ.
ദിവസങ്ങളോളമായി കരുവാരകുണ്ടില് ലഹരിയുടെ ഭീതി ഒഴിയാതെ ഓരോ മനുഷ്യരും നിൽക്കുകയാണ്. നമ്മുടെ കേരളം ലഹരിയിൽ മുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിലും നമ്മുടെ കരുവാരക്കുണ്ടിൽ ഇത് എത്തിയിട്ടില്ല എന്ന പ്രതീക്ഷയായിരുന്നു നമ്മൾക്ക് ഓരോരുത്തർക്കും. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസമായി നമ്മുടെ പേപ്പറിലും അതുപോലെ തന്നെ മീഡിയാസിലും വരുന്ന വാർത്തകൾ കരുവാരക്കുണ്ടിലും ഇതെത്തി എന്നുള്ളതാണ്. ഇനി നമ്മളുടെ ലക്ഷ്യം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് മുക്തരാക്കുക എന്നുള്ളതാണ്. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വന്നപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആൺപെൺ വ്യത്യാസമില്ലാതെ ജാതി വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നമ്മുടെ കരുവാരക്കുണ്ടിൽ നിന്ന് കോവിഡിനെ നമ്മൾ എങ്ങനെ തുരത്തിയോ അതിനും ഒരടി മുന്നോട്ട് നിന്നിട്ട് വേണം നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളെ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ, കുഞ്ഞുങ്ങൾ മാത്രമല്ല ലഹരിക്കടിമയായിരിക്കുന്നത്, ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്ന് ലഹരിക്കടിമയായിരിക്കുന്നു. കുഞ്ഞു ബാലവാടിയെ കുഞ്ഞുങ്ങളെ ലഹരിയിലോട്ട് വീഴ്ത്തുന്നതിന് വേണ്ടി ബാലവാടി കഴിഞ്ഞ ദിവസം നമ്മൾ പേപ്പറിൽ വായിച്ചു, ബാലവാടിയിൽ ഒരു മുട്ടായി കൊണ്ടിട്ടിരുന്നു, മയക്കുമരുന്ന് ചേർന്ന മുട്ടായി നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുകൂടാതെ കൂടുതൽ ആൾക്കാരെ ഇതിനോട്ട് എത്തിക്കുന്നതിന് വേണ്ടി വഴിയരികിൽ മുട്ടായി വിതറിയിരുന്നു. രാവിലെ 5 മണിക്ക് പോയ ആൾക്കാർ പോകുമ്പോൾ അവിടെ മുട്ടായി വിതറിയിട്ടില്ല. 6 മണിയായപ്പോൾ റോഡിൽ വില കൂടിയ മുട്ടായികൾ കിടക്കുന്നു. ഈ രീതിയിലുള്ള സംഭവങ്ങൾ നമ്മുടെ മലപ്പുറത്ത് ഇപ്പം സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറയുകയുണ്ടായി. കാരണം ഇത് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ പറഞ്ഞതുപോലെ ഇത്രയധികം ആളുകൾ ഇതിനോട് മനസ്സുകൊണ്ടും അതുപോലെ തന്നെ ഇന്നിവിടെ കൂടിക്കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. തുടർന്ന് നമുക്കറിയാം, നമ്മൾ രാസലഹരിയിലേക്ക് ഈ ഒരു നാട് നീങ്ങുന്ന സമയത്ത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വളരെ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നത് പോലും നമുക്കറിയാതെ പോകുന്ന ഒരു കാലഘട്ടമാണ്, സാഹചര്യമാണ്. പിന്നെ ഇത് ഇത്രത്തോളം ഇന്ന് സമൂഹങ്ങളിൽ അല്ലെങ്കിൽ നമ്മളിത് സൊസൈറ്റിയിൽ ഇതിപ്പോൾ അറിയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അക്രമ സ്വഭാവം കൂടുന്ന നേരത്താണ് നമ്മളിതിനെക്കുറിച്ച് കുറച്ചുകൂടി നമ്മളിതിനെക്കുറിച്ച് വ്യാകുലതപ്പെടുന്നതും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതുമൊക്കെ. അല്ലാത്ത സമയത്തും ഇത് വളരെ വലിയ രീതിയിൽ തന്നെ ഇവിടെ ഈ രീതിയിലുള്ള മാഫിയകൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ നിയമവും ഇതിൽ പിന്നെ നോക്കി നിൽക്കാനല്ലാതെ ഇതിന് നല്ല പ്രത്യക്ഷമായ രീതിയിൽ തന്നെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് വേണ്ട ഇൻഫർമേഷൻസ് കൊടുക്കാൻ ചെറിയ രീതിയിലുള്ള പേടിയും എല്ലാം ആളുകൾക്കുണ്ടെങ്കിൽ കൂടി ആ രീതിയിൽ തന്നെ നമ്മൾ പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരു അവബോധം ഉണ്ടാക്കലോ അത് ആ രീതിയിലുള്ള സമയമൊക്കെ കടന്നുപോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ശക്തമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് ഈ ഒരു പിന്നെ ലഹരിയെ നമ്മൾ വളരെ നമ്മുടെ ഓരോ വീടുകളിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും തന്നെ തുടച്ചു
നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നമായി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട് കോവിഡ് വന്നപ്പോഴും അതേപോലെ തന്നെ പൗരത്വ നിയമം വന്നപ്പോഴും പ്രളയം വന്നപ്പോഴൊക്കെ ഒരുമിച്ച് നേരിട്ട് ജാതി മതം ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിപത്തിനെ തടുക്കാൻ നമുക്ക് സാധിക്കും. ഗ്രാമപഞ്ചായത്തും ഇതിനൊപ്പം തന്നെ.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അങ്ങനെയുള്ള മാഫിയകൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ഈ മഹത്തായ സന്ദേശയാത്രയിൽ പങ്കെടുത്ത എല്ലാ സുമനസ്സുകളെയും ഹൃദയം കൊണ്ട് അഭിനന്ദിക്കട്ടെ. ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ചെറുവാക്കുകൾ അവസാനിപ്പിക്കും. ലഹരിയുടെ ഉപയോഗം, ലഹരിയുടെ കൈവശം വയ്ക്കുക, ലഹരിയുടെ വിൽപ്പന, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്ത് വിവരം കിട്ടിയാലും ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം. police ശക്തമായ നടപടിയെടുക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തുടക്കമിട്ടിട്ടുള്ളത്. അത് നമ്മളെ നാട്ടിൽ മുമ്പേ പറയും, വിദ്യാലയം എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ വെളിച്ചമാണെന്ന് പറയാം. അപ്പോൾ ഒരു നാടിനെ കാർന്നു തിന്നുന്ന, നാടിനെ വളർന്നു വരുന്ന തലമുറയ്ക്കും വലിയൊരു ഭീഷണിയായ ലഹരിക്കെതിരെ ഒരു വിദ്യാലയത്തിലെ PTA-യും പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി മുന്നിട്ടിറങ്ങിയിട്ട് ഇങ്ങനെ ഒരു നൈറ്റ് മാർച്ച് നടത്തിയത് നമുക്കെല്ലാവർക്കും മാതൃകയായൊരു ഇതാണ്. അപ്പോൾ അതിന് ഞാൻ എൻ്റെ ഒരു അഭിനന്ദനം അവരെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ karuvarakundu സ്കൂള് എനിക്ക് വൈകാരികമായി ഒരു ബന്ധം കൂടിയുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഞങ്ങൾ ഈ രാത്രിയിൽ ഇത്രയും ആൾ കൂടി ഒരു പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ പെടാതെ ഇനി നമ്മുടെ ഗ്രാമങ്ങളിലുള്ള സ്ത്രീകളും ചെറുപ്പക്കാരും പിന്നെ കുട്ടികളുമടക്കമുള്ള ഒരുപാട് പേര് ഉണ്ടാവും. അവരെയും കൂടി നിങ്ങൾ ഈ യജ്ഞത്തിലേക്ക് ഇറക്കിക്കൊണ്ട് നമ്മളെ നാട്ടിലുള്ള CSR പറഞ്ഞ പോലെ നമ്മളെ നാട്ടിൽ നടക്കുന്ന എത്ര ചെറിയ ഒരു ക്രൈമാണെങ്കിലും, ചെറിയ ഒരു മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ വിപണനമോ ഉപയോഗമോ ആണെങ്കിൽ പോലും അത് നടപടിയെടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പിന്നെ എത്തിക്കണം. അതിൻ്റെ വിവരങ്ങൾ ഞങ്ങൾക്ക് നൽകുകയും അതേപോലെ അതിൻ്റെ പുറകെ നിങ്ങളുണ്ടാകുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ നമ്മളെ നാട് ഈ karuvarakundu ഈ വക ഒരാളും തലപൊക്കില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി കൂടുതൽ പ്രയത്നിക്കും.